കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധം കടുപ്പിക്കാൻ CPIM. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഇന്ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ CPIM തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ബൂത്തുകളിലും കരിങ്കൊടി ഉയർത്തിയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയും ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കും. കേരളം ഇന്ത്യയുടെ ഭൂപടത്തിൽ പോലുമില്ലെന്ന തരത്തിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളെന്നും സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെ കേന്ദ്രം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്നും നേതൃത്വം കുറ്റപ്പെടുത്തി. ഇതിൽ പ്രതിഷേധിച്ച് കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം കടുപ്പിക്കാനാണ് CPIM-ന്റെ തീരുമാനം. ഇന്ന് കരിങ്കൊടി പ്രതിഷേധമടക്കം കരിദിനം ആചരിക്കാനാണ് CPIM-ന്റെ തീരുമാനം. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ CPIM തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ബൂത്തുകളിലും കരിങ്കൊടി ഉയർത്തിയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയും ഒരു ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് CPIM-ന്റെ തീരുമാനം. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ഒരു പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് CPIM-ന്റെ തീരുമാനം. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഇന്ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാനാണ് CPIM-ന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി, പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ബൂത്തുകളിലും കരിങ്കടി ഉയർത്തിയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയും ഒരു ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. കേരളം ഇന്ത്യയുടെ ഭൂപടത്തിൽ പോലുമില്ലെന്ന തരത്തിലാണ് കേന്ദ്ര ധനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളെന്നും സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെ കേന്ദ്രം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്നും നേതൃത്വം കുറ്റപ്പെടുത്തി. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് CPIM-ന്റെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഇന്ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാനാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ബൂത്തുകളിലും കരിങ്കൊടി ഉയർത്തിയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയും ഒരു ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് CPIM-ന്റെ തീരുമാനം.